സീനറി എന്നുണ്ട്, അടിപൊളിയല്ലേ? ഇത് നിങ്ങളെ ജീവിതത്തിൽ ഇങ്ങനത്തെ സീനറി നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഓക്കെ. വാവ്. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കാഞ്ഞിരക്കൊല്ലി ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. ഒരു മലയോര പ്രദേശത്താണ് ഈ ക്ഷേത്രം വരുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് അവിടെ പോകുന്നു മാത്രമേ. അപ്പം നമുക്കെന്തോ ആ ഒരു മെമ്മറിയിൽ വന്നിട്ട് അങ്ങനെ പോകുന്നതാണ്. ഇനി അവിടെ അധികാരികളുണ്ടോ ഇല്ലെന്നറിയില്ല. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഏകദേശം തോന്നുന്നു. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ക്ഷേത്ര കാഴ്ചകൾ കാണിച്ചു തരാൻ വെച്ചില്ല. ഒരു പാറേൻ്റെ വലുപ്പം കണ്ടു നിങ്ങൾ നോക്ക്. ഓ അടിപൊളി. ഓ പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിൽ വരാം വരാം കണ്ണൂർ ജില്ലയിൽ. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം, ശിവോഹം. ഞാനിപ്പം ഉള്ളത് കണ്ണൂർ ജില്ലയിൽ പേരാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. പേരാവൂർ പിന്നെ കാഞ്ഞിരക്കൊല്ലി കാഞ്ഞിരക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഇപ്പോൾ ഉള്ളത് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സീന് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത് കേട്ടോ. അത് ശശിപ്പാറ ശശിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പം വന്ന് നിൽക്കുന്നത്. കാണണ്ടേ നിങ്ങൾക്ക് ആ കാഴ്ചകൾ? എന്നാൽ കണ്ടില്ല, അടിപൊളി സംഭവമല്ലേ? നോക്കട്ടെ. ഇത് നിങ്ങൾക്ക് സ്കൂളിൽ വെക്കേഷൻ സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ധാരാളം നിങ്ങൾക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റും. നിങ്ങൾക്ക് ഒരുപാട് കാഴ്ചകൾ ഫാമിലി സഹിതം വന്ന് കാണാൻ പറ്റും കേട്ടോ. ഇത് ശശിപ്പാറേൻ്റെ മുകളിലെ കാഴ്ചയാണ്. ഇത് കിഴക്ക് വശമാണ് കേട്ടോ. ഒരു ഒന്നൊന്നര സംഭവമാണ്. നോക്കട്ടെ. ഇത് വാഹനം വെക്കാനും പൈസ കൊടുക്കണം. ഇവിടെ ഫോറസ്റ്റിൻ്റെ ഇത് ഇത് ഇതുണ്ട്, അവിടെയും അവർക്കും പൈസ കൊടുക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നിങ്ങൾക്ക് ഒരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അത് മാത്രമല്ല, നമ്മളിപ്പം ഇവിടെ നമ്മൾ ശബരിമല മേൽശാന്തി ശ്രീ ജയരാമൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേൽശാന്തിയായിരിക്കുന്ന ജയരാമേട്ടൻ്റെ ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് ഇവിടെ അടൂര്, അതായത് മലപ്പട്ടം എന്ന ദേശത്താണ് ആ ക്ഷേത്രം ഉള്ളത്. ആ ക്ഷേത്രത്തിൽ വന്നപ്പോൾ അവിടെ ഒരു പണിക്കാർ, ഒരു കുട്ടികൾ അവിടെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾ പറഞ്ഞത് നമ്മളെ നാട്ടിൽ ഒരു ധർമ്മ ക്ഷേത്രമുണ്ട്, നമ്മുടെ നാട്ടിൽ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രമുണ്ട്. നിങ്ങളിപ്പോൾ ഏതായാലും കാ കാഞ്ഞിരക്കൊല്ലി പോകുന്നുണ്ടല്ലോ, അപ്പോൾ അന്നേരം നിങ്ങൾ അതും കൂടി ഒന്ന് പോയി കണ്ടോളൂ, നിങ്ങൾക്ക് കാണേണ്ട സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് വന്നതാണ് കേട്ടോ. നോക്കട്ടെ, അടിപൊളി സംഭവം. നോക്കുമ്പോൾ അവിടെ നിന്ന് നെഗറ്റീവായിട്ടുള്ള കുറേ വർത്തമാനങ്ങൾ, അവിടുത്തെ കുട്ടികൾ ഒരു വല്ലാതെ ഒരു ഒരു മോയം വല്ലാതെ ഒരു വർത്തമാനം പറഞ്ഞു വിട്ടാൽ നമുക്കത് വല്ലാതെ ഫീൽ ചെയ്തു. ഒരു മാലയിട്ടിട്ട് ഒരാളോട് പറയേണ്ട വർത്തമാനമൊന്നുമല്ല കുട്ടി പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ അത് ചിത്രീകരിക്കാൻ വന്നില്ല. അപ്പോൾ എന്താ ഈ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളോട് പറഞ്ഞ മക്കളോട് പേര് നമുക്ക് ഓർക്കുന്നില്ല. അപ്പോൾ നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ വന്ന് നിങ്ങളുടെ ദേശത്ത് വന്ന് നമ്മൾ ചിത്രീകരിക്കാൻ വേണ്ടി വന്നപ്പം അവിടെ നിങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് നമ്മൾ മടങ്ങി പോരുവാന്ന് കേട്ടോ. കണ്ടില്ലേ? എന്നാൽ നോക്കട്ടെ, ആലോചിച്ചോട്ടെ എന്നാ സീനറി. ഈ വൈകിട്ട് അല്ല രാവിലെ വന്നു കഴിഞ്ഞാലേ, രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ മേഘത്തെ കാണാം കേട്ടോ. ഈ ഇതാ മുകളിൽ ആകാശത്ത് കാണുന്ന മേഘമില്ലേ, ഇത് നേരെ ഇതിൻ്റെ മുകളിലുണ്ടാവുക. വീടെല്ലാം നോക്കി നിങ്ങൾ എത്ര കുഞ്ഞാ നോക്കിയേ കണ്ടോ? ആ വീടാണ്. മാക്സിമം ഞാൻ സൂം ചെയ്തിട്ടില്ലാന്ന് കേട്ടോ. ഇവിടെ ഒരുപാട് റിസോർട്ടും കാര്യങ്ങളിലാണുള്ളത് കേട്ടോ. ഉണ്ട്, അത്ര ദൂരം ഞാൻ വന്നാൽ നോക്കട്ടെ, എത്ര ദൂരെയാണ് ഉള്ളത്. നല്ല അടിപൊളി സംഭവമല്ലേ? നമസ്തേ. നിങ്ങളൊരു പിന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ഇത് പറഞ്ഞായിരുന്നല്ലോ, ആ സ്ഥലത്തിൻ്റെ വഴിയാ കുടി ഏറെ അതെങ്ങനെ വരുവാ?
ഏറെക്കൊണ്ട് കുടി ആ ഏറെക്കൊണ്ട് വെള്ളച്ചാട്ടം, അതായത് നടുവിൽ നിന്ന് നേരെ കുടിയാൻമല റൂട്ടിന്, കുടിയാൻമല റൂട്ടിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ അറിയാം.
ആ കുടിയാമല റൂട്ടിൽ. ആ ആരോട് ചോദിച്ചാൽ പറഞ്ഞു തരും അല്ലേ?
ആരും ഏറെക്കൊണ്ട് വൈദ്യർമല പോകുന്ന റൂട്ട്.
ഏരക്കുണ്ടെന്നാ പറയാ അല്ലേ? പൈതമല. പിന്നെ അതുപോലത്തെ വേറെ സ്ഥലം കൂടി പറഞ്ഞല്ലോ നിങ്ങൾ,
അത് പാലക്കയം തട്ട്.
പാലക്കായം തട്ടല്ലേ?
ആ പാല ആ അതേ ഇതേപോലെ തന്നെ സീനറി.
അത് നല്ല അടിപൊളി സംഭവം അല്ലേ? ആ പക്ഷേ ഈ മേഘം മുകളിൽ നിന്നിട്ട് കാണാൻ പറ്റിയ സ്ഥലം അതങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. അത് വീഡിയോ അല്ലേ?
അങ്ങനെ ഇവിടെ എവിടെ
അത് രാവിലെ സമയത്ത് വന്നു കഴിഞ്ഞാൽ മേഘം ശരി അതെയാ, മേഘം മേഘത്തിൻ്റെ മുകളിലാണ് നമ്മൾ ഉണ്ടാവുക എന്ന് പറഞ്ഞു
അത് വൈതൽമലയായിരിക്കും ചിലപ്പോൾ. ആ അത് ഇവിടെ എവിടെയോ ആരോ ഇനി പറയുന്ന കേട്ടിട്ടില്ല. പക്ഷേ പൈതൽമല നല്ല ഹൈറ്റുള്ള പ്രദേശമായതുകൊണ്ട്.
സ്ഥലം ഉണ്ടാവുമായിരിക്കും അല്ലേ? എന്താ പേര് പറഞ്ഞേ?
എൻ്റെ ഒരു ബഷീർ.
ബഷീർ. നല്ല നമസ്കാരം. അയാൾ കാണാൻ അയാൾ കാണാനും
ഞാൻ ധർമ്മശാല തന്നെ അവിടെ കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്തു.
വർക്ക് വർക്ക് ചെയ്യുന്നു അല്ലേ?
ആ
ആ ശരി ശരി ശരി. ധർമ്മശാല അല്ലേ?
ആ ധർമ്മശാല നിങ്ങളെ നാട്ടിൽ തന്നെ.
ആ അതെ അതെ. ആകാശം നോക്കട്ടെ നിങ്ങൾ, ഒരു ഒന്നൊന്നര സംഭവമല്ലേ?
ഉം.
വരച്ചവരില്ലേ?
അടിപൊളിയാ.
ഞാൻ വീണ്ടുന്ന പിന്നെ എടുക്കാനും വെക്കാനുണ്ടാവില്ല.
എൻ്റെ കാര്യം പോയി.
ആ പോയി.
ഇത് മനസ്സിന് ഒരു സമാധാനത്തിന് വേണ്ടി ഇങ്ങനെ ഇടയ്ക്കെല്ലാം വന്ന് ഇങ്ങനെ കറങ്ങി വരും ഞാൻ.
ആ അതെ.
ഞാൻ പിള്ളേരൊക്കെ കൂട്ടിയിട്ട് വരുന്നു.
ഈ മനസ്സിനെ നമുക്ക് ഒരു പിന്നെ സങ്കടവും വിഷമമെല്ലാം വരുമ്പം ഇതുപോലുള്ള സ്ഥലങ്ങൾ നമുക്ക് കാണുമ്പോൾ മനസ്സിന് ഒരു കുളിർമയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഈ കാഴ്ചകൾ കാണിച്ചു തരുന്നത്. അപ്പം നല്ല നമസ്കാരം, ശിവോഹം.
ഇത് നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഫോറസ്റ്റ് ഇതിൻ്റെ ഓഫീസ് ഇവിടെയുണ്ട്. ഫോറസ്റ്റിൽ നിന്ന് പെർമിഷൻ വാങ്ങണം. പെർമിഷൻ വാങ്ങിയിട്ട് വേണം നിങ്ങൾ ഇതിനുള്ളിൽ കയറാൻ വേണ്ടി കേട്ടോ. ഫോറസ്റ്റിൽ ഇവിടെ ചെറിയ ഫീസ് അടക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്ക് അവിടെ വരാം കേട്ടോ. ഇവിടെ വന്നിട്ട് ആദ്യം ഓഫീസിൽ വന്നിട്ട് അനുവാദം വാങ്ങണേ. പിന്നെ ഇത് എത്ര മണിക്ക് ഇവിടെ നട തുറക്കും? ഇവിടെ ഇത് തുറക്കും എട്ട് മണി, രാവിലെ എട്ട് മണിക്ക് അല്ലേ? എത്ര മണി വരെ? രാവിലെ എട്ട് മണിക്ക് ഇവിടെ ഫോറസ്റ്റിൻ്റെ ഇത് തുറക്കും. അഞ്ച് മണി വരെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇതാണ് ഇവിടെ സമയം. ഇവിടെ കുട്ടികൾ വരുമ്പോൾ എല്ലാം ഇങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഭക്ഷണത്തിൻ്റെ എല്ലാം ഇവിടെ ഇവിടെ തന്നെ ഹോട്ടലുണ്ട്. ഞാൻ ഹോട്ടൽ കാണിച്ചു തരാം. പിന്നെ സ്കൂൾ വെക്കേഷൻ സമയത്ത് നിങ്ങൾക്ക് വരാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അടിപൊളി സ്ഥലം വെച്ചാൽ അടിപൊളി സ്ഥലമാണ്. ശശിപ്പാറ എന്ന പേര്. നല്ല വിശാലമായ പാർക്കിംഗ് സെൻ്ററെല്ലാം കേട്ടോ ഇവിടെ. അപ്പോൾ അടിപൊളി സംഭവമാണ്. അയ്യാ വാ, ഇവിടെ ചെറിയ ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ചായയും കുടിക്കാനുള്ള ചെറിയ സാധനങ്ങളെല്ലാം ഇവിടെ ഓക്കെ ആവും, കിട്ടും. വലിയ പൈസയൊന്നുമില്ല, ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ. പിന്നെ ചോറ് ഊണില്ല അല്ലേ ഇവിടെ? ഊണുണ്ടോ? ഇല്ല, ഊണില്ല, ചായ മാത്രമേ ഉള്ളൂ കേട്ടോ. ചായ ചെറിയ ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടുന്ന് കിട്ടും. നമസ്തേ, എന്താ പേര്? സ്വാമി ആയിട്ടുണ്ട് അല്ലേ? ഓഹോ, ആയിക്കോട്ടെ. ഇനി അളകാപുരി വാട്ടർ ഇത് മറ്റേ വെള്ളച്ചാട്ടമുള്ള സ്ഥലമാണേ. ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
നല്ല അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലമാണ്. എല്ലാവരും വരിക, വന്ന് നിങ്ങൾ കാണേണ്ട കാഴ്ചകളാണ്. പിന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഇവിടെ കൊണ്ടിടാൻ പാടില്ല. ഇത് ഫോറസ്റ്റ് ഏരിയയും കൂടിയാണ്, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല നമസ്കാരം, ശിവോഹം. നമസ്തേ, എന്താ പേര്?
എൻ്റെ പേര് സാജു.
ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് കാഞ്ഞിരക്കൊല്ലി.
കാഞ്ഞിരക്കൊല്ലി അല്ലേ? പക്ഷേ അഴകാപുരി എന്ന് പറഞ്ഞത് വെള്ളച്ചാട്ടം എന്നാണ് ഞാൻ കേട്ടത്.
അളകാപുരി വെള്ളച്ചാട്ടത്തിൻ്റെ പേരാണത്.
പേരാന്ന് അല്ലേ? ഇടി അതുണ്ടാ ഉള്ളത് അല്ലേ?
ആ, ഇവിടെയാണത്.
അപ്പോൾ കാഞ്ഞിരക്കൊല്ലി വെള്ളച്ചാട്ടം പോരെയാ?
ഇവിടെ നാന അത് ഒരേ വെള്ളച്ചാട്ടം.
ഒരേ വെള്ളച്ചാട്ടം അല്ലേ? ചിലർക്ക് സംശയം വരും, അതുകൊണ്ടാണ്.
ആ,
പിന്നെ ഇതെങ്ങനെ വരുവാ നമ്മൾ കണ്ണൂരിൽ നിന്ന് കണ്ണൂരിൽ നിന്ന് വരുന്നെങ്കിൽ?
കണ്ണൂർ കണ്ണൂരിൽ നിന്ന് ഇരിട്ടി ഉളിക്കൽ വഴി വരാം, അല്ലെങ്കിൽ ശ്രീകണ്ഠാപുരം പയ്യാവൂർ വഴി വരാം.
അങ്ങനെ വരാം, അങ്ങനെയും വരാം അല്ലേ?
രണ്ട് റൂട്ട്.
പിന്നെ ശ്രീകണ്ഠപുരം വഴി വന്നിട്ട് നമ്മൾ കുന്നൂർത്തുപ്പാടി വഴി അല്ലേ?
കുന്നത്തൂർപ്പാടി വഴി.
കുന്നൂർ കുന്നൂർത്തുപ്പാടി മുത്തപ്പൻ്റെ ആ വഴി വേ വന്നാൽ ആരോട് ചോദിച്ചാൽ പറഞ്ഞു തരും അല്ലേ?
ഏ അല്ല, ആ അതിൽ ബസ് ബസ് റൂട്ട് തന്നെയാണ് അത്.
ബസ് റൂട്ട് തന്നെയാണ് അല്ലേ?
നമ്മുടെ ബസ് വരുന്നത്. ആ,
ഏതെല്ലാം സമയത്ത് സീസൺ നല്ല സമയം നിങ്ങളെ അഭിപ്രായത്തിൽ ഇതാണല്ലേ?
ഇവിടെ ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെ നല്ല
പിന്നെ അതുപോലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഇവിടെ ഇടാൻ പാടില്ല അല്ലേ? വരുമ്പോൾ നല്ല വൃത്തിയിൽ വരിക അല്ലേ?
വരാം. അതെല്ലാം ഇങ്ങനെ വേസ്റ്റ് വെച്ചിട്ടുണ്ട്.
അതെ, മാലിന്യം ഉണ്ടെങ്കിൽ ഇവിടെ ആളുണ്ട്, അവരോട് പറയുക. പിന്നെ അതുപോലെ ഇവിടെ നിൽക്കുന്നവർക്ക് ചെറിയൊരു ഫീസ് ഈടാക്കേണ്ടി വരും അല്ലേ?
ആ, വാടക പാർക്കിങ്ങിൻ്റെ
അതെ, ആ അതെ അതെ, പാർക്കിങ്ങിൻ്റെ അല്ലേ? വെള്ളച്ചാട്ടത്തിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലില്ല.
അപ്പോൾ നല്ല നമസ്കാരം, കൂടി പേര് പറയൂ.
ആയിക്കോട്ടെ.
നല്ല നമസ്കാരം. അളകാപുരി കേട്ടോ, നിങ്ങൾ കാണണ്ടേ? നമ്മൾ പോയി നോക്കട്ടെ, കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് നിങ്ങൾക്ക് തരാം. ഇവിടെ പെർമിഷൻ വാങ്ങണം, പെർമിഷൻ വാങ്ങിയിട്ടേ ഉള്ളിലോട്ട് പോകാൻ പറ്റൂ കേട്ടോ. പെർമിഷൻ വാങ്ങാണ്ട് ഒരിക്കലും പോകാൻ പാടില്ലേ.